gaza യിൽ ഹമാസിൻ്റെ ശക്തമായ ഒരു പ്രത്യാക്രമണം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിലാണ് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇസ്രായേലിൻ്റെ കവചിത വാഹനം, ആ കവചിത വാഹനത്തിന് നേരെ ഹമാസിൻ്റെ സൈനിക വിഭാഗമായ അൽ കസാം ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിൽ ആ വാഹനം പൂർണ്ണമായും തകരുന്നു, സ്ഫോടനത്തിൽ പൂർണ്ണമായും തകരുന്നു. ആ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാ ആളുകളും ഒന്നുകിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തിരിക്കുകയാണ്. അതിലിപ്പോൾ 7 പേരുടെ മരണമാണ് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നത്. അവരുടെ പേരുകളും ഫോട്ടോകളും അവർ പുറത്തുവിടുന്നു. ഇതിനിയും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ gaza യിൽ ഭക്ഷണത്തിന് വരി നിൽക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഈ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തി. അതിലിരുന്നു കൊണ്ടാണ് സാധാരണക്കാർക്ക് നേരെ ഇവർ ഇസ്രായേലി സേന വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന IDFൻ്റെ സേനാ അംഗങ്ങളെയാണ് ഇപ്പോൾ ഹമാസ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും 1.5 വർഷമായിട്ടും ഹമാസിൻ്റെ ശേഷി gaza യിൽ തകർന്നു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ ഒരു ആക്രമണം. അതേപോലെ തന്നെ ആദ്യം തൊട്ട് മുതലേ അവർ പറയുന്നത് ഒക്ടോബർ കഴിഞ്ഞ ഒരു വർഷം മുമ്പുള്ള ഒക്ടോബർ മാസത്തിൽ തന്നെ ഈ ആക്രമണം തുടങ്ങിയതാണ്. gaza യിലുടനീളം ഇസ്രായേലി സേന ഓരോ ഇടവും പിടിച്ചു പിടിച്ചു പോയി gaza സിറ്റിയിലും ഖാൻ യൂനിസിലും റഫയിലുമെല്ലാം തരിപ്പണമാക്കി. അപ്പോഴെല്ലാം അവർ പറഞ്ഞത് ഹമാസിനെ നശിപ്പിക്കാൻ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇത്രയേറെ കഴിഞ്ഞിട്ടും ഹമാസിനെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒറ്റ ആക്രമണത്തിൽ ഇത്രയും പേർ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഹമാസിൻ്റെ ശക്തി അവർക്ക് നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല ഇത്രയായിട്ടും എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു തെളിവാണിത്.